ആലപ്പുഴ കുട്ടനാട്ടിലെ യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്ന ചമ്പക്കുളം വലിയ പാലത്തിന്റെ സമീപനപാതകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നാട്ടുകാരുടെ നിരന്തര ഇടപെടലുകൾക്ക് ശേഷമാണ് പാതയ്ക്ക് ഇരുവശവും കല്ലുകെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നത്.
കുട്ടനാട്ടിലേറെ യാത്രാ പ്രാധാന്യമുള്ള പാലമാണ് ചമ്പക്കുളം വലിയ പാലം. വർഷങ്ങളായി ഇരുകരകളിലെയും പാതകൾ ഇടിഞ്ഞു താഴ്ന്നതുമൂലം യാത്രക്കാർ ദുരിതത്തിലാകുന്നതും പതിവായിരുന്നു. നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലുകൾ മൂലം അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചെങ്കിലും പിന്നീടത് മുടങ്ങി. കേരള വിഷൻ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ സംപ്രേഷണം ചെയ്തിരുന്നു. മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നതിന് പിന്നാലെ ചമ്പക്കുളം മൂലം ജലോത്സവത്തിന് മുൻപായി അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചുവരുന്നുവെങ്കിലും അത് വീണ്ടും മുടങ്ങുകയായിരുന്നു. ജലോത്സവത്തിന് മുൻപ് താൽക്കാലികമായി പാലത്തിന്റെ തകരാർ പരിഹരിച്ചിരുന്നുവെങ്കിലും കനത്ത മഴ പെയ്തതോടെ ഈ ഭാഗത്തെ മണ്ണ് ഒലിച്ചു പോവുകയും അപകടങ്ങൾ വീണ്ടും പതിവാവുകയും ചെയ്തു. ചമ്പക്കുളം ബസിലിക്കയുടെ സെമിത്തേരിക്ക് സമീപത്തായാണ് പടിഞ്ഞാറേക്കരയിലെ സമീപന പാത. ഇവിടെയും കിഴക്കേക്കരയിലെയും ഇരുവശവും കല്ലുകെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഇത് പൂർത്തിയായ ശേഷമാകും ടാറിംഗ് നടത്തുക. അതേസമയം പാലം യാത്രക്കായി തുറന്നുകൊടുത്ത കാലം മുതൽ പലതവണ സമീപന പാത ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടം പതിവാകുന്നതിനാൽ തന്നെ ശാശ്വത പരിഹാരത്തിനായി പടിഞ്ഞാറേക്കരയിൽ ഒരു സ്പാൻ കൂടി നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രസിദ്ധമായ ചമ്പക്കുളം ബസിലിക്ക അടക്കം നിരവധി ആരാധനാലയങ്ങളും സ്കൂളുകളുമുള്ള പ്രദേശമാണിത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ കുട്ടനാട്ടിൽ നിന്നുള്ളവർ ആശ്രയിക്കുന്നതും ഈ വഴിയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കി ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നും ശാശ്വത പരിഹാരത്തിനായി ശ്രമങ്ങൾ നടത്തണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Alappuzha.